ആര്യനും അക്ബറും ലൈവിൽ വന്നിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ആര്യനും അനുമോളും തമ്മിലുള്ള ആ ഒരു കോംബോ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഇല്ലായിരുന്നു. മിക്കവർക്കും ഇഷ്ടമാണ്. ഒരു ടോം ആൻഡ് ജെറി കഥാപാത്രം പോലെയുള്ള ആളായിരുന്നു ഇവർ രണ്ടുപേരും. എന്തായാലും ആര്യൻ പറയുകയാണ്, അനുമോളെ വിളിച്ചിട്ട് അനുമോളെ കിട്ടുന്നില്ല, അനുമോൾ ഭയങ്കര ബിസിയാണ് എന്ന് അക്ബറിനോട് പറയുകയാണ്. അക്ബർ ഇത് കേട്ട് ചിരിക്കുകയാണ്. ഒരു ശശി തരൂർ പിന്നെ പ്രൈം മിനിസ്റ്റർ ഒക്കെ ആ ഒരു ലെവലിലേക്ക് അനുമോൾ പോയേക്കുവാണെന്നും പറഞ്ഞ് ആര്യൻ പറഞ്ഞ് ചിരിക്കുന്നത് കേട്ടിട്ട് അക്ബറിനും ചിരി അടക്കാൻ പറ്റുന്നില്ല. അതിനുശേഷം അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, ഷാനവാസും തമ്മിലുള്ള ഇങ്ങനെ ഷാനവാസിനോട് ദേഷ്യം തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അക്ബർ പറയുകയാണ്, ഏയ് ഇല്ല, അതൊക്കെ ഒരു ഗെയിമിൻ്റെ ഭാഗമല്ലേ. പിന്നെ ഇവിടെ ബിഗ് ബോസിൽ നിന്ന് പുറത്തൊക്കെ ഇറങ്ങിയതിന് ശേഷം ഓരോ എപ്പിസോഡ് റീല് ഒക്കെ കാണുമ്പോൾ ഇങ്ങനെ ഓർക്കും, ഇത്രയും ദ്രോഹം ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നോ, എന്നോട് ദ്രോഹിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ എന്ന് അക്ബർ പറയുകയാണ്. അതിനുശേഷം പിന്നീട് ചോദിക്കുന്നുണ്ട്, അനുമോളോട് ദേഷ്യമുണ്ടോ എന്ന്. അനുമോളോട് അങ്ങനെ ദേഷ്യമൊന്നുമില്ല, അതൊരു പാവം കുട്ടിയല്ലേ, ഇതൊക്കെ ഒരു ഗെയിമല്ലേ എന്ന് പറയുകയാണ്. അതിനുശേഷം പിന്നീട് ചോദിക്കുന്ന ആദില നൂറയെക്കുറിച്ചാണ്, ലെസ്ബിയൻ കപ്പിൾസായ ആദില നൂറയെക്കുറിച്ചാണ്. അപ്പോൾ അക്ബർ പറയുന്നു, എനിക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല, അതൊക്കെ ഗെയിമിൻ്റെ ആ ഒരു സ്പിരിറ്റിൽ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ അവരുടെ ഒരു മാനിപ്പുലേറ്റ് ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ ഗെയിം അതവിടെ വെച്ച് തീർന്നു എന്നൊക്കെ പറഞ്ഞ് അക്ബർ പറയുകയാണ്. പക്ഷേ ഈ ആര്യൻ്റെ ആ ഒരു ബിഗ് ബോസ് ഹൗസിലുണ്ടായിരുന്ന ആ കളിയാക്കൽ രീതി ഇപ്പോഴും മാറിയിട്ടില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് അർത്ഥമാക്കുന്നത്. അപ്പോൾ അനുമോളെക്കുറിച്ച് പറയുമ്പം പുറത്തിറങ്ങിയതിന് ശേഷം കളിയാക്കുന്ന രീതിയിലാണ് പറയുന്നത്. പ്രൈം മിനിസ്റ്ററിൻ്റെയൊക്കെ ഒരു ലെവലിലായിപ്പോയി, ഭയങ്കര ബിസിയാണ് അനുമോൾ, വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല, ഫോൺ എടുക്കുന്നില്ല, അത്രത്തോളം ഇതായിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് ഒരു കളിയാക്കിയ രീതിയിൽ ചിരിക്കുകയാണ്. ഇത് കേട്ട് അക്ബറിനും ചിരി വരുന്നു. പഹയൻ എന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്, പോടാ പഹയാ എന്നൊക്കെ പറയുന്നുണ്ട്, ഇവൻ്റെ കാര്യം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഭയങ്കരമായിട്ട് ചിരിച്ച് സംസാരിക്കുകയാണ് ആര്യൻ അക്ബറിനോട് ലൈവിൽ വന്നിട്ട്. ഇതിൻ്റെ ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. ആ ഗെയിം അക്ബർ പറഞ്ഞതുപോലെ തന്നെ ഗെയിം അവിടം വെച്ച് തീർന്നു. ആ ഒരു ദേഷ്യം വെച്ചുകൊണ്ട് മുമ്പോട്ട് പോകണ്ട, എല്ലാവരും വിജയിക്കാൻ വേണ്ടിയിട്ട് പല കളികളും ചെയ്യും. അതാണ് ഈ ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകർ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ അതുപോലെ ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്, ആ ഹൈപ്പ് അതൊന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണമെന്ന് ഞാൻ ഒന്നും കൂടെ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഗുഡ് ബൈ.